പിശാചിന്റെ വഞ്ചനയിൽ നിന്നെ അകപ്പെടുത്തുന്നത് വരെ അവൻ നിന്നെ അടിച്ചുകൊണ്ടിരിക്കും. ഞാനും നിങ്ങളും പിശാചിന്റെ ശത്രുക്കളായിട്ട് മാറുന്നതിന് കാരണം നമ്മളിപ്പോ കർത്താവിന്റെ സ്വന്തമാണ്. ശത്രുവിനെ ശരിക്കും അടിക്കും അല്ലെ? നമ്മൾ ശത്രുവിനെ ശരിക്കും അടിക്കും. അപ്പോ പിശാച് നമ്മളെ ശരിക്കും അടിക്കും. കാരണം എന്താ? നമ്മളിപ്പോ അവന്റെ ശത്രുവാ. നമ്മളിപ്പോ കർത്താവിന്റെ മിത്രമായി മാറി, അവന്റെ സ്നേഹവലയത്തിലായി. അതുകൊണ്ട് പിശാചിന്റെ ശത്രുവായി. അതുകൊണ്ട് പിശാച് നമ്മളെ അടിക്കും, അടിച്ചുകൊണ്ടേയിരിക്കും. ചിലർ ചോദിക്കും, എന്ന് വരെ? എന്ന് വരെ എന്ന് വെച്ചാൽ ഒന്ന്, നിന്റെ മരണം വരെ. രണ്ട്, ഈ ലോക ജീവിതത്തിൽ നീ ആത്മീയ മരണത്തിലേക്ക് പ്രവേശിക്കുന്നവരെ. എന്ന് പറഞ്ഞാൽ പിശാചിന്റെ വഞ്ചനയിൽ നിന്നെ അകപ്പെടുത്തുന്നത് വരെ അവൻ നിന്നെ അടിച്ചുകൊണ്ടിരിക്കും, പീഡിപ്പിച്ചുകൊണ്ടിരിക്കും, അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും, നിനക്ക് ഭാരം സമ്മാനിച്ചുകൊണ്ടിരിക്കും. അവന്റെതായ വഴികളും അവൻ്റെതായ രീതികളും അവൻ്റെതായ സ്വഭാവത്തിന്റെ ചെയ്തികളുണ്ട് ഒരു ദൈവ പൈതലിനെ എങ്ങനെ അവന്റെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനെന്ന് പിശാചിനറിയാം. കാരണം വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ ബോധ്യമാണ്, ചിന്തയാണ്, നമ്മുടെ ബലഹീനതകളെ മുതലെടുക്കുന്നവനാണ് പിശാച്. നമുക്കൊരു ബലഹീനതയുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും പിശാചിന്റെ എൻട്രി ആ വഴിയിലൂടെ ആയിരിക്കും. നമുക്കിപ്പോ കാരിസ്മയിൽ ഇങ്ങനെ ഒരു ആലയത്തിൽ ശുശ്രൂഷ നടക്കുന്നു, ഇവിടെയൊക്കെ നേർച്ചപ്പെട്ടി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ കള്ളൻ വന്നു കഴിയുമ്പോ എല്ലാ വാതിലുകളും ജനലുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. കള്ളന് കയറാവുന്ന എല്ലാ പോസിബിലിറ്റീസും അവൻ ആദ്യം പരിശോധിക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു വാതിലിൽ പിടിച്ചു കുലുക്കുമ്പോ അതല്പം ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്, അല്പം ബലഹീനമാണ് എന്ന് തോന്നുമ്പോ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന വാതിലിലൂടെ ആയിരിക്കണമെന്നില്ല പിശാച് പ്രവർത്തിക്കുന്ന കള്ളൻ വരുന്നത്. കള്ളൻ ഏറ്റവും അവന് തുറക്കാൻ എളുപ്പമുള്ളതിലൂടെ അവൻ തുറന്നകത്ത് കയറും എന്ന് പറയുന്ന പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ നമുക്കൊരു ബലഹീനതകളുണ്ടോ അത് പിശാച് അവന് തൻ്റെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവേശിക്കാനുള്ള വാതിലുകളായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ബലഹീനതകളിൽ നിരന്തരം മുതലെടുക്കുന്നവനാണ് പിശാച്. എന്നാൽ പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല. അശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതകളെ നോക്കി അടിക്കുമ്പോ പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതകളിൽ നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നിരന്തരമായി നമ്മുടെ ബലഹീനതകളിൽ പിടിച്ചു നിൽക്കാനും വീണുപോകാതിരിക്കാനും ബലം നൽകുന്നവനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഇതാണ് ഈ ലോകത്തിന്റെ അരൂപിയും ദൈവാരൂപിയും തമ്മിലുള്ള വ്യത്യാസം. ഒരു വ്യത്യാസം ഇതാണ്. അപ്പോ നമ്മൾ ലോകത്തിന്റെ അരൂപിയാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത് വരെ ലോകം അതിന്റെ സഹനങ്ങളും അതിന്റെ പീഡനങ്ങളും അതിന്റെ സങ്കടങ്ങളൊക്കെ നമ്മുടെ മേൽ സമ്മാനിച്ചുകൊണ്ടിരിക്കും.
കാരണം നമ്മളിപ്പോ ലോകത്തിന്റെ അല്ല, ഈ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ലാതെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തില് മൂന്നാം അധ്യായം പതിമൂന്നിന്റെ പതിമൂന്നാമത്തെ വചനത്തിൽ വചനം പറയുന്നുണ്ട്, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. ലോകം നിങ്ങളെ വെറുക്കുന്നെങ്കിൽ അതിൽ നിങ്ങൾ വലിയ വിസ്മയമൊന്നും എടുക്കണ്ട, വലിയ ആശ്ചര്യമൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഈശോ പറഞ്ഞില്ലേ, നിങ്ങളെ വെറുക്കുന്നത് മുമ്പ് അതെന്നെ വെറുത്ത് കഴിഞ്ഞതാ.